എറണാകുളം ജില്ലയിൽ ഇന്നും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ പ്രവചനം. ഇതേ തുടർന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നലെയും ജില്ലയിൽ കനത്ത മഴയാണ് പെയ്തത്. ഏറ്റവും ഉയർന്ന മഴ കീരമ്പാറയിൽ രേഖപ്പെടുത്തി. കോതമംഗലം താലൂക്കിൽ മഴക്കെടുതിയുണ്ടായിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തെ തുടർന്നുള്ള മഴയുടെ അന്തരീക്ഷമാണ് എറണാകുളം ജില്ലയിലുൾപ്പെടെ നിലനിൽക്കുന്നത്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ശക്തമായ മഴയാണ് ഉണ്ടായത്. ബുധനാഴ്ച ജില്ലയിൽ ഉയർന്ന മഴ രേഖപ്പെടുത്തിയ സ്ഥലങ്ങളിലൊന്ന് കീരമ്പാറയാണ്. ഇവിടെ 11.2 സെന്റിമീറ്റർ മഴ പെയ്തെന്നാണ് റിപ്പോർട്ട്. കോതമംഗലം താലൂക്കിലെ ജലാശയങ്ങളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പെരിയാറിലെ ജലനിരപ്പ് ക്രമീകരിക്കാൻ ഭൂതത്താൻകെട്ടിൽ കൂടുതൽ ഷട്ടറുകൾ തുറന്നു. കോതമംഗലം പുഴയിലും കുരൂർ തോട്ടിലും നീരൊഴുക്ക് ശക്തമാണ്. കോതമംഗലം താലൂക്കിൽ മഴ മൂലം ഇതുവരെ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. ബുധനാഴ്ച രാത്രിയോടെ ആശങ്ക ഉണ്ടായെങ്കിലും പിന്നീട് മഴ ദുർബലമായതിനാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ അടിയന്തര സാഹചര്യം നേരിടാൻ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത കണക്കിലെടുത്ത് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. മഴയെ തുടർന്ന് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ടുകൾ, പകർച്ചവ്യാധികൾ എന്നിവയുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പൊതുജനങ്ങൾക്ക് കൺട്രോൾ റൂമിൽ അറിയിക്കാം. News desk, KCV news.